السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ അമ്പിയാക്കളുടെയും സജ്ജനങ്ങളുടെയും പ്രധാന വിശേഷണമായിരുന്നു അവരൊക്കെ സൽസ്വഭാവിയായിരുന്നു എന്നത്. പ്രവാചകരെക്കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞത് നിങ്ങൾ നല്ല സ്വഭാവത്തിന് ഉടമയാണ് എന്നാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, നബിയെ താങ്കൾ ഉന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മനുഷ്യരിൽ നിന്ന് ഭൂരിഭാഗം ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അവരുടെ സ്വഭാവം കൊണ്ടാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, അൻ അക്സരി മാ യുദ്ഖിലുന്നാസ അൽ ജന്ന, സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ പ്രവേശിക്കുന്നവരാരാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തഖ്വല്ലാഹ്, അള്ളാഹുവിനെ തഖ്വ ചെയ്തവരാണ്, സൂക്ഷിച്ചവരാണ്, അഹ്സനുൽ ഖുലുഖ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതേ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, വസുഇല അൻ അക്സരി മാ യുദ്ഖിലുന്നാസ അന്നാർ, നരകത്തിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രവേശിക്കുന്നവരാരാണ്? ഫഖാല അൽ ഫമു വൽ ഫർജു, വായ നിയന്ത്രിക്കാത്തവരും ഫർജ് ഗുഹ്യസ്ഥാനം നിയന്ത്രിക്കാത്തവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്താണ് നല്ല സ്വഭാവമെന്ന് പ്രവാചകർ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഔസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ വസിയ്യത്ത് ചെയ്തു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്തു, ബി വസിയ്യത്തിൻ അലീമ, ഏറ്റവും നല്ല വസിയ്യത്ത് ചെയ്തു. എന്താണ്? ഫഖാല, പറഞ്ഞു, യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, അലൈക ബിഹുസ്നുൽ ഖുലുഖ്, അലൈക നിനക്ക് നിർബന്ധമാണ്, ബിഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാകണം അബൂ ഹുറൈറ എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞപ്പോൾ ഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലേ, വമാ ഹുസ്നുൽ ഖുലുഖ് യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ എന്താണ് നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ? ഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, തസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവരെ നീ പോയിട്ട് ബന്ധം ചേർക്കുക. നിന്നോട് നിന്റെ കുടുംബക്കാർ അല്ലെങ്കിൽ നിന്റെ അയൽവാസികൾ, നിന്റെ കൂട്ടുകാർ ആരെങ്കിലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അവനോട് പോയി സലാം പറഞ്ഞുകൊണ്ട് നീ ബന്ധം ചേർക്കുക, അതാണ് നീ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ വതഅഫു അമ്മൻ ലലമക, നിന്നോട് അക്രമം കാണിച്ച ആളുകളോട് നീ വിടുതി നൽകുക.
എന്തെങ്കിലും ആരെങ്കിലും നിന്നോട് ആക്രമിച്ചാൽ, അതിക്രമിച്ചു കഴിഞ്ഞാൽ നീ അവർക്ക് പുറത്തു കൊടുക്കുക. വതുഅതി മൻ ഹറമക, നിന്നോട് തടഞ്ഞ ആളുകൾക്ക്, നിനക്ക് നൽകാത്ത ആളുകൾക്ക് നീ കൊടുക്കുക. എന്തെങ്കിലും ആരെങ്കിലും നിന്നെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ, നിന്നെ തടഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നീ നോക്കാതെ നിനക്ക് കഴിയുന്ന സമയത്ത് നീ അവരെ സഹായിക്കുകയും ചെയ്യണമെന്ന്. അതാണ് ഏറ്റവും നല്ല സ്വഭാവം. ആ നല്ല സ്വഭാവം നീ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പറയാൻ. സൽസ്വഭാവത്തിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുൽഖിഹി ദറജത്തസ്സായിമിൽ ഖായിം. ഇന്നൽ മുഅ്മിൻ, തീർച്ചയായും ഒരു മുഅ്മിൻ, ലയുദ്രികു ബിഹുസ്നി ഖുൽഖി, നല്ല സ്വഭാവമുള്ള ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രതിഫലം ദറജത്തസ്സായിമി വൽ ഖായിം, ഒരുപാട് തവണ നോമ്പ് നോക്കുന്നവരും നല്ല നോമ്പ് നോക്കുന്നവരും നിന്ന് നിസ്കരിക്കുന്ന ആളുകളുടെയും പദവിയാണ് അവർക്ക് ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. സൽസ്വഭാവത്തെ ഈമാനിൻ്റെ പൂർത്തീകരണമായിട്ടാണ് പ്രവാചകർ എണ്ണിയിട്ടുള്ളത്. അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം. അക്മലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും പരിപൂർണമായവൻ, ഏറ്റവും നല്ല മുഅ്മിൻ എന്ന് പറയുന്നത് അഹ്സനുഹും ഖുലുഖ, അവൻ്റെ സ്വഭാവം ഏറ്റവും നല്ലതായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങൾ നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല ആളുകളാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആളുകളോട് നല്ലൊരു വാക്ക് പറയുന്നത് പോലും പുണ്യമുണ്ട് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അൽ കലിമത്തു ത്വയ്യിബ, നല്ല വാക്ക് എന്ന് പറയുന്നത്, നല്ല സ്വഭാവത്തോടുകൂടെ ഒരാളോട് നല്ല വാക്ക് പറയുന്നത് അത് സ്വദഖയാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നല്ലൊരു വാക്ക് വേണ്ട, മറിച്ച് നല്ല സ്വഭാവത്തോടുകൂടെ ഒന്ന് ആളുകളുടെ മുമ്പിൽ പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ അതും സ്വദഖയാണ് എന്ന്. അത്തബസ്സുമുലി അഖീക സ്വദഖ, എൻ്റെ സഹോദരനോട് പുഞ്ചിരിക്കുന്നത് പോലും സ്വദഖയാണെന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ വക്താക്കളാണ് നാം. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സ്വഭാവമുണ്ടാവുക. ഖിയാമത്ത് നാളിൽ തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നതും ഈ സ്വഭാവം തന്നെയാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, യാ അബാദർ, ഓ അബൂദർറെ, അലാ അദുല്ലുക അലാ ഖസ്ലത്തൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിനക്കറിയിച്ചു തരട്ടെ. ഹുമാ അഖഫു അലൽ ലഹർ, പ്രത്യക്ഷത്തിൽ അത് നോക്കുമ്പോൾ ഏറ്റവും ചെറുതാണ്, ഏറ്റവും ലഘുവാണ്. എന്നാൽ വ അസ്ഖലു ഫിൽ മീസാനി ഗൈരിഹിമ. അത് രണ്ടിനേക്കാൾ കനം തൂങ്ങുന്ന മീസാനിൽ നാളെ തുലാസിൽ അള്ളാഹുവിൻ്റെ ത്രാസിൽ കനം തൂങ്ങുന്ന മറ്റൊന്നുമില്ല, അത്രത്തോളം ഭാരമുള്ളതുമാണ്. ഏതൊക്കെയാണ്? ഖാല ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ അത് പറഞ്ഞു തന്നാലും ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, അലൈക ബിഹുസ്നുൽ ഖുലുഖ്, ഒന്ന് നല്ല സ്വഭാവമുണ്ടാവുക, അതാണ് നാളെ മീസാനിൽ ഏറ്റവും ഭാരം കൂടിയതും. വത്തൂലി സമത്ത്, അതേപോലെ തന്നെ നിശബ്ദതയെ ദീർഘിപ്പിക്കുക, കൂടുതൽ സംസാരിക്കാതിരിക്കുക. നമ്മളിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ് വെറുതെ കൂടുതലിങ്ങനെ സംസാരിക്കുക. സംസാരം ചുരുക്കുകയും നല്ല സ്വഭാവമുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അതാണ് മീസാനിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നത് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫവല്ലദീ നഫ്സി ബിയദിഹി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം. മാ അമിലൽ ഖലായിഖു ബിമിസ്ലിഹാ, ഇത് രണ്ടിനേക്കാൾ വലുതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊന്നും സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സ്വഭാവം നന്നാക്കുക. നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ മാതാപിതാക്കളോടൊക്കെ നമ്മുടെ പെരുമാറ്റം നല്ലതാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമൊക്കെ ഒരു സാലിഹായ സൽക്രമമാക്കി സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് സതുദ്ദേശങ്ങളുണ്ട് റബ്ബേ, അതൊക്കെ നീ സഫലീകരിച്ച് നൽകണേ റബ്ബേ. ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, അതൊക്കെ നീ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. എല്ലാ രോഗവും നീ ശിഫയാക്കി തരണേ റബ്ബേ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നീ സാലിഹായ സന്താനങ്ങളാക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് സാലിഹായ സന്താനങ്ങൾ നൽകണേ റബ്ബേ. ഞങ്ങളുടെ കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം നീ കാണിച്ചു നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് റബ്ബേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി തരണേ റബ്ബേ. പിശാചിൻ്റെ ഷർറുകളെ തൊട്ട് വീട്ടിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. സാഹിര്യങ്ങളുടെ സിഹറിനെ തൊട്ടും കണ്ണേറുകളെ തൊട്ടൊക്കെ നീ കാത്തു രക്ഷിക്കണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ദുആ വസിയ്യത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.